kozhikode സരോവരത്ത് യുവാവിനെ കുഴിച്ചുമൂടിയ കേസിൽ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി. രാവിലെ നടത്തിയ തിരച്ചിലിലാണ് വിജിലിന്റേത് എന്ന് കരുതുന്ന അസ്ഥികൾ കണ്ടെത്തിയത്. രാഹുൽ കെ വി വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ കണ്ടെത്തലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും ദിവസം പോലീസ് ചതുപ്പിൽ ഏറെ ശ്രമകരമായ തിരച്ചിലാണ് നടത്തിയിരുന്നത്. എന്തിനു വേണ്ടിയാണോ തിരഞ്ഞത് അതിനുള്ള ഉത്തരമാണ് ഏതായാലും ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. വിജിലിൻ്റേതെന്ന് കരുതുന്ന സംശയിക്കുന്ന അസ്ഥിഭാഗങ്ങളാണ്, വിവിധ ഭാഗങ്ങളാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് ചതുപ്പിൽ തിരയുന്നത്. ഏകദേശം 100 മീറ്ററിലുള്ള ചതുപ്പ് നിലമാണ്, 10 മീറ്റർ വീതിയോളം. അവിടെ ഏഴാം ദിവസമാണ് അന്വേഷണ സംഘം മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് തിരയുന്നത്. അങ്ങനെയുള്ള ഏഴാം ദിവസമാണ് ഏതായാലും ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭ്യമായിട്ടുള്ളത്. ഫോറൻസിക് സംഘം സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ അസ്ഥിഭാഗങ്ങൾ പരിശോധിച്ചു വരികയാണ്. 2019 വിജിലിനെ ചതുപ്പിൽ കുഴിച്ചു മൂടിയെന്ന് പ്രതികൾ സുഹൃത്തുക്കൾ തന്നെയാണ് മൊഴി നൽകിയത്. ആ രണ്ടുപേരെയും സംഭവ സ്ഥലത്തേക്ക്, ഒന്നാം പ്രതിയായ നിഖിലും മൂന്നാം പ്രതിയായ ദീപേഷിനെയും സ്ഥലത്തെത്തിച്ചുകൊണ്ടാണ് പോലീസിന്റെ തിരച്ചിൽ ഇത്രയും ദിവസങ്ങളിലായി നടന്നു വരുന്നത്. അതിനിടെയാണ് ഈ നിർണായക കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസം വിജിലിന്റെ ഷൂസ് ഏതായാലും പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇന്നലെ വരയ്ക്കലിലാണ് അന്വേഷണ സംഘം തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നത്. അതായത് വിജിലിനെ 2019 മാർച്ചിൽ വിജിലും അതുപോലെ സുഹൃത്തുക്കളായ ദീപേഷും നിഖിലും മറ്റൊരു പ്രതി കൂടിയുണ്ട് രഞ്ജിത്ത്, ഇവർ ചേർന്ന് സരോവരത്തെ ചതുപ്പ് നിലത്തിനടുത്ത് വെച്ച് ലഹരി ഉപയോഗിക്കുന്നു. അമിത അളവിൽ ലഹരി ഉപയോഗിച്ച് വിജിൽ മരണപ്പെട്ടുവെന്നാണ് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചത്. അതിന് പിന്നാലെ ചതുപ്പിൽ ചവിട്ടി താഴ്ത്തുകയാണ് ഉണ്ടായത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വന്നു നോക്കുന്ന സമയത്ത് വിജിലിന്റെ തലഭാഗം ചതുപ്പിൽ നിന്ന് പുറത്ത് കണ്ടു. തുടർന്ന് മറ്റൊരു കരിങ്കല്ല് കൂടി എടുത്ത് മൃതദേഹത്തിന് മുകളിൽ വെച്ച് മൂടി എന്നൊക്കെയാണ് പ്രതികൾ സമ്മതിച്ചിരുന്നത്. ഏതായാലും വിജിലിനെ ഈ താഴ്ത്തുന്നതിന് ഉപയോഗിച്ച കല്ല് അടക്കമുള്ള അസ്ഥിഭാഗങ്ങളാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി അടുത്ത നടപടിക്രമം ഫോറൻസിക് സംഘം സ്ഥലത്ത്.
അസ്ഥിഭാഗങ്ങളും കല്ലുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ കേസുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾക്ക് ഉപയുക്തമാകും ഈ പുതിയ കണ്ടെത്തലുകൾ എന്ന് നമുക്ക് വിചാരിക്കാം.